ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വചന സന്ദേശവുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ എല്ലാ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായി ദൈവത്തിന് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിന് മുൻപാകെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും വചനത്താൽ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകലത്തെ വചന സന്ദേശത്തിന് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം. അങ്ങനെ മോശെ തൻ്റെ ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി കഴുതപ്പുറത്ത് കയറ്റി മിസ്രയീം ദേശത്തേക്ക് മടങ്ങി. ദൈവത്തിൻ്റെ വടിയും മോശ മോശെ കയ്യിൽ എടുത്തു. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽ നാം വായിച്ചു കേട്ട തിരുവെഴുത്തിനകത്ത് മോശ അങ്ങനെ ഭാര്യ ഭാര്യയെയും തൻ്റെ കുഞ്ഞുങ്ങളെയും കൂട്ടി കഴുതപ്പുറത്ത് കയറ്റി മിസ്രയീം ദേശത്തേക്ക് മടങ്ങി. ദൈവത്തിൻ്റെ വടിയും മോശെ കയ്യിലെടുത്തു എന്ന ഒരു വചനം നാം ഇന്ന് പകൽ വായിക്കുവാനായിട്ട് ഇടയായി തീർന്നല്ലോ. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് ഈ വചനത്തിനകത്തുനിന്ന് അല്പം ആത്മീകമായ ചില കാര്യങ്ങൾ സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്തിനകത്ത് ദൈവത്തിൻ്റെ വടി എന്നൊരു പരാമർശം നാം കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. മോശ പ്രാരംഭത്തിൽ ഇത് ദൈവത്തിൻ്റെ വടിയായിരുന്നില്ല, മോശയുടെ കരങ്ങളിലുള്ള വടിയായിരുന്നു ഇത്. മോശ തൻ്റെ ആടുകളെ മേയ്ക്കുന്നതിനും അതുപോലെ തന്നെ ആടുകളെ പരിപാലിക്കുന്നതിനും അതുപോലെ തന്നെ ശത്രുക്കൾ വരുമ്പോൾ അല്ലെങ്കിൽ അവന് താങ്ങായിട്ട് അവന് തണലായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു വടിയായിരുന്നു ഇത്. ഇത് ഹോരേബിൽ വെച്ച് ദൈവം തന്നോട് ആ ദർശനത്തിൽ ദൈവം തന്നോട് കത്തുന്ന മുൾപ്പടർപ്പിൽ ദൈവം തനിക്ക് പ്രത്യക്ഷനായതിനു ശേഷം മോശ പിന്നീട് ദൈവത്തിൻ്റെ വാക്ക് കേട്ടനുസരിച്ചതിന് ശേഷം ആ വടി നിലത്തിടുക എന്ന് ദൈവം കൽപ്പിക്കുവാനിടയായി തീർന്നു. നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി തീരുവാനായിട്ടിടയായി തീർന്നു. അതിനുശേഷം അതിൻ്റെ വാലിൽ പിടിച്ച് എടു എടുത്തപ്പോൾ അത് വടിയായിട്ട് തീർന്നു. അത് ദൈവത്തിൻ്റെ വടിയായിട്ട് പിന്നീടത് പരിണമിക്കുകയായിരുന്നു. അത് കേവലം ഒരു വടിയായിട്ട് പിന്നീട് തീർന്നില്ല, അത് പിന്നീട് ദൈവത്തിൻ്റെ വടിയായിട്ട് തീർന്നു. ആ ദൈവത്തിൻ്റെ വടിയാണ് പിന്നീട് മോശ കരങ്ങളിലെടുത്തത്. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് ഇതിൽ നിന്നൊരു ആത്മീകമായൊരു സത്യം വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ എത്തപ്പെട്ടാൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ ലഭിക്കുകയാണെങ്കിൽ പിന്നത്തേതിൽ അത് ദൈവത്തിൻ്റെ വടിയായിട്ട് തീരും. നമ്മുടെ കയ്യിലുള്ള എന്ത് ഉപകരണങ്ങളായിരുന്നാലും അതുപോലെ തന്നെ ദൈവകരങ്ങളിൽ നാം പൂർണ്ണമായിട്ട് ഏൽപ്പിക്കപ്പെട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ ലഭിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ നല്ല ഒരു ആയുധമാക്കി തീർക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ സ്തോത്രം, മോശ ആ വടി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ട് കൊടുത്തപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ചത് മൂലം ആ ദൈവത്തിൻ്റെ വടിയായിട്ട് അത് പിന്നീട് മാറുവാനായിട്ട് തീർന്നു. മോശയുടെ വടിയെന്ന് പിന്നീട് അവിടെ പറയുവാനായിട്ട് ഇടയായി തീർന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. ഈ വടിയുമായിട്ട് ഫറവോൻ്റെ മുമ്പിൽ ദൈവം അവനെ തല ഉയർത്തി നിർക്കു നിർത്തു നിർത്തുമാറാക്കി. ഹല്ലേലൂയ സ്തോത്രം. അത്രയും ഒരു വലിയൊരു ആ ആ ഒരു സേനാധിപതിയുടെ മുമ്പിൽ, ഫറവോൻ്റെ മുമ്പിൽ ധൈര്യത്തോടെ ദൈവം മോശയെ നിൽക്കുമാറാക്കിയത് അവൻ ആ വടി കേവലം മോശയുടെ വടിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ മോശയ്ക്ക് ധൈര്യത്തോടുകൂടെ ഫറവോൻ്റെ മുമ്പിൽ നിൽക്കുവാൻ സാധിക്കത്തില്ലായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ആ വടി ദൈവത്തിൻ്റെ വടിയായിരുന്നതുകൊണ്ട് മോശ ഫറവോൻ്റെ മുമ്പിൽ ധൈര്യത്തോടെ സാമർഥ്യത്തോടെ നിൽക്കുവാനായിട്ടിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം ചില ഉപകരണങ്ങളെ ദൈവം നൽകിത്തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഈ വടിയുമായിട്ട് മിസ്രയീം ദേശത്ത് ദൈവം പത്ത് ബാധകളെ അയച്ചപ്പോൾ അതെല്ലാം ചെയ്യുവാൻ ദൈവം അവനെ പ്രാപ്തനാക്കി തീർത്തു. ഹല്ലേലൂയ സ്തോത്രം. ആ വടി കേവലം ഒരു വടിയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മോശ ആ ഒരു കാര്യത്തിലൊക്കെ പരാജയപ്പെടുമായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകലിൽ ഹല്ലേലൂയ, ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് ദൈവം ഇതുവരെ പകർന്നിട്ടില്ലാത്ത ഒരു ദൈവിക സാന്നിധ്യം അയക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അവൻ നിങ്ങൾ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്കൊന്ന് വിധേയപ്പെട്ടു കൊടുത്താൽ ഹല്ലേലൂയ, ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങളെ, വലിയ വിടുതലുകളെ ചൊരിയുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ഈ വടിയുമായിട്ട് ചെങ്കടലിൻ്റെ മുമ്പിൽ നിന്ന് വന്ന് നിന്നപ്പോൾ അവൻ ആർത്ത് അലയ്ക്കുന്ന ആ ചെങ്കടലിൻ്റെ മുമ്പിലും ഹല്ലേലൂയ സ്തോത്രം, ദൈവം ആ ചെങ്കടലിനെ പിളർന്ന് ഒരു വലിയ ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുത്തുവാനായിട്ടിടയായി തീർന്നു. അവിടെ ഒരു സാധ്യതയുമില്ലാത്ത സ്ഥാനത്ത് വലിയ ദൈവപ്രവൃത്തി കണ്ടത് ആ വടി, ദൈവത്തിൻ്റെ വടി മോശയുടെ കരങ്ങളിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ സ്തോത്രം. ആ വടിയെ അവൻ നീട്ടിയപ്പോഴാണ് ചെങ്കടൽ രണ്ടായിട്ട് പിളർന്നത്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം അവൻ ഇതുവരെ പകർന്നിട്ടില്ലാത്ത വലിയ വിടുതലുകളെ അയക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കരങ്ങളിലുള്ള ഉപകരണങ്ങളെ, അതായത് നിങ്ങളുടെ കരങ്ങളിൽ ഒരുപക്ഷെ ദൈവത്തിന് മഹത്വം കരേറ്റുന്ന ഒരു ദൈവപ്രവൃത്തിയായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. ഒരുപക്ഷെ ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കാം നിങ്ങൾ, ഒരുപക്ഷെ ദൈവത്തെ നന്ദി പറയുന്നവരായിരിക്കാം, ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നവരായിരിക്കാം. ഇതൊക്കെയും ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്താൽ, ആമേൻ, ദൈവിക നിയന്ത്രണത്തിനകത്തേക്ക് നിങ്ങൾ കടന്നാൽ വലിയ ദൈവപ്രവൃത്തി കാണുവാൻ ദൈവം സഹായിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഈ വടിയുമായിട്ട് ആമേൻ പാറയെ അടിച്ചപ്പോൾ ആ പാറയിൽ നിന്ന് ആമേൻ ഹല്ലേലൂയ സ്തോത്രം മോശയ്ക്ക് വേണ്ടി ദൈവം വലിയ ആമേൻ നീരുറവ അതിനകത്ത് നിന്ന് പുറപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. ഈ വടി ആമേൻ എവിടൊക്കെ മോശയെ കൊണ്ടുപോയോ അവിടെയെല്ലാം വിജയം ആമേൻ ദൈവം മോശയ്ക്ക് നൽകി കൊടുത്തു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ നാം വിശ്വസിക്കുകയാണെങ്കിൽ, ദൈവകരങ്ങളിലേക്ക് നാം ഒന്ന് വിധേയപ്പെട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ വലിയ വിടുതലുകളെ നാം കാണുവാനായിട്ട് തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഈ വടിയുമായിട്ട് കുന്നിൻ്റെ മുകളിൽ കയറിയപ്പോൾ അമാലേക്ക് ശക്തികൾ പരാജയപ്പെടുവാനിടയായി തീർന്നു. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന അമാലേക്ക് ശക്തികൾ, ഹല്ലേലൂയ സ്തോത്രം, നിങ്ങളുടെ കരങ്ങളിലുള്ള ആ ഒരു ചെറിയ ഉപകരണം അത് ദൈവത്തിൻ്റെ കരങ്ങളിൽ എത്തപ്പെട്ട് കഴിയുമ്പോൾ വലിയ വിടുതലുകളാക്കി ദൈവം അതിനെ തീർക്കുവാനായിട്ട് തീരും. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇന്ന് പകൽ ഈ വചന സന്ദേശം ഏവർക്കും അനുഗ്രഹപ്രദമായി തീരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. ഈ വചനത്തിൻ്റെ മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവകരങ്ങളിലേക്ക് ഒന്ന് വിധേയപ്പെട്ടു കൊടുത്താൽ ഇന്ന് പകൽ ദൈവം നിങ്ങളെ ഒരു വലിയ ആമേൻ അത്ഭുതമാക്കി തീർക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. May God bless you all.